ഈ ത്വരീഖത്തിന്റെ മശായിഖന്മാരുടെ പണി എന്താ ഈ ദുനിയാവിൽ വന്നിട്ട്? ഇവരുടെ പണി എന്താ? ഇവരെ എന്തിനാണ് അല്ലാഹു തആല ഈ മശായിഖന്മാരെ ഇവിടെ ഏൽപ്പിച്ചു വെച്ചിട്ടുള്ളത്? ആലമുൽ അർവാഹിൽ നമ്മളുടെ റൂഹുകളൊക്കെ അള്ളാഹുവിനെ കണ്ടവരാണ്. ഈ കാണുന്ന നിങ്ങളുടെയും എന്റെയൊക്കെ റൂഹ് ആരെ കണ്ടിട്ടുണ്ട്? അള്ളാഹുവിനെ കണ്ടിട്ടുണ്ട്. എന്റെ ആത്മാവ് അള്ളാഹുവിനെ ആലമുൽ അർവാഹിൽ വെച്ച് കണ്ടിട്ടുണ്ട്. പക്ഷെ കണ്ടു എന്ന് നിങ്ങൾക്ക് അറിയാൻ കഴിയുന്നില്ല. അവിടെയാണ് നമുക്കറിയാൻ കഴിയുന്നില്ല. എന്റെ റൂഹ്, എന്റെ ആത്മാവ് അള്ളാഹുവിനെ കണ്ടിട്ടുണ്ട് എന്ന് നമുക്കറിയണ്ടോ? അതറിയാൻ കഴിയുന്നില്ല. അപ്പോൾ ഈ അറിവിനെ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കണ്ട നമ്മൾ ഇനി ഇത് കണ്ടു എന്ന് എങ്ങനെ ബോധ്യപ്പെടും? ഈ ബോധ്യപ്പെടുത്തലിന് വേണ്ടിയാണ് അള്ളാഹു തആല എങ്ങോട്ട് നമ്മളെ പറഞ്ഞയക്കുന്നത്? ഈ ലോകത്തേക്ക് നമ്മളെ പറഞ്ഞയക്കുന്നത്. അതുകൊണ്ട് തന്നെ അർവാഹുകളുടെ ലോകത്ത് വെച്ച് നമ്മളുടെ ആത്മാക്കൾ അള്ളാഹുവുമായി സംവദിച്ച സന്ദർഭത്തിൽ, ഞങ്ങളെല്ലാവരും നിന്നെ മനസ്സിലാക്കി എന്ന് പറഞ്ഞ സന്ദർഭത്തിൽ, ആ ഒരു മനസ്സിലാക്കലുമായി ഇവിടെ വന്ന് ഇനി ഈ പറയുന്ന അള്ളാഹുവിനെ അറിയാനുള്ള ആ ഒരു മാർഗരേഖക്ക് അള്ളാഹു തആല വെച്ച റൂട്ട് എന്താണ്? അത് മശായിഖന്മാരാണ്. അത് അള്ളാഹുവിന്റെ ഔലിയാക്കളാണ്. അമ്പിയാക്കൾക്ക് ശേഷം നമ്മൾ അമ്പിയാക്കളെ കുറിച്ച് ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. കഴിഞ്ഞു പോയ മഹാരഥന്മാരെ കുറിച്ചും ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം നമുക്ക് കഴിച്ചിലാവാൻ പറ്റിയ റൂട്ട് ജീവിച്ചിരിക്കുന്ന മശായിഖന്മാരെ കുറിച്ച് മാത്രമാണ്. അപ്പോ ജീവിച്ചിരിക്കുന്ന മശായിഖന്മാരിലൂടെ മാത്രമേ നമുക്ക് രക്ഷപ്പെടാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അള്ളാഹുവുമായി നാം ചെയ്ത ആദ്യത്തെ കരാർ, ആ കരാറ് ഇവിടെ വന്ന് പുതുക്കൽ നിർബന്ധമാണ്. ഇത് പുതുക്കാത്തവന് ആദ്യത്തെ കരാറ് കൊണ്ട് ഫലമില്ല എന്ന് മഹാരഥന്മാർ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ആദ്യത്തെ കരാറ് ഇവിടെ വന്ന് പുതുക്കേണ്ടത് ആരിൽ നിന്നാണ്? അത് വ്യക്തമായി ഹദീസുകൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഖുർആൻ അത് വ്യക്തമായി നമ്മളോട് ചർവിത ചർവണം നടത്തിയിട്ട് പരിശുദ്ധമായ ഖുർആനിന്റെ വ്യാഖ്യാതാക്കൾ, ഹദീസ് പണ്ഡിതന്മാർ ഇത് വളരെയേറെ ചർവിത ചർവണം നടത്തിയിട്ടുണ്ട്. അതാണ് ഇമാം ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസ്. ഇത് പുതുതായി ഉണ്ടായതൊന്നല്ല. ചിലർക്കൊരു ധാരണ ഉണ്ട് ഇതൊക്കെ ഈ ത്വരീഖത്ത് എന്നുള്ളത് പുതുതായി ഏതോ ഒരു കാലത്ത് ഇങ്ങനെ പൊട്ടിമുളച്ചതാണെന്ന്. ഇതിന്റെ അടിസ്ഥാനം മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നാണ്. ആ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ന് പറയുന്ന ആ നമ്മളുടെ ലോകത്തിന്റെ ഗുരുവായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകമായിട്ട് സ്വഹാബത്തിനെ ഉണർത്തിക്കൊടുത്ത് ഇങ്ങനെ ഒരു ആത്മീയ റൂട്ടുണ്ട് കേട്ടോ, ഇതിലൂടെ രക്ഷപ്പെട്ടാൽ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും കേട്ടോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അലിയാര് തങ്ങളെ വിളിച്ചു പറഞ്ഞ ഹദീസുകളൊക്കെ നമുക്കറിയാം.
മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ ഇതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ത്വരീഖത്ത് ക്ലാസ് എടുക്കാറുണ്ട്. എന്നും സുബ്ഹിക്ക് മസ്ജിദുൻ നബവിയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനെ ഒരുമിച്ച് കൂട്ടും. ഓരോ ദിവസവും ക്ലാസ് എടുക്കും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. എന്നിട്ട് ഒരു ദിവസം ക്ലാസ് എടുത്തപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, കാനത്ത് ബനു ഇസ്രായീല തുസ്വിസുഹുമുൽ അംബിയാ. ഇസ്രായേലുകാരായ ആളുകളിൽ അമ്പിയാക്കന്മാരായിരുന്നു ഭരണം നടത്തിയിരുന്നത്. മുൻകാലത്ത് ഇസ്രായേലിലെ അമ്പിയാക്കന്മാരായിരുന്നു ഭരണം നടത്തിയിരുന്നത്. കുല്ലമാ ഹലക നബിയുൻ ഖലഫഹു നബിയുൻ. ഏതൊരു നബി വഫാത്തായാലും അള്ളാഹു ആ സ്ഥാനത്ത് വേറൊരാളെ വെച്ചിട്ടാണ് ആ നബിയെ വഫാത്താക്കാറ്. അങ്ങനെ അള്ളാന്റെ പതിവ്, അതിന് നഷ്ടപ്പെടുന്നില്ല. അള്ളാന്റെ പതിവ് അള്ളാഹു തെറ്റിക്കോ? ഏയ്, അള്ളാഹുവിന്റെ പതിവ് അള്ളാഹു തെറ്റിക്കൂല എന്ന് പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞതാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വലാ നബിയ ബഅദി, എനിക്ക് ശേഷം ഇനി നബിയില്ല. പക്ഷേ വസയകൂനു ഖുലഫാ ഫയക്സുറൂൻ, എനിക്ക് ശേഷം എന്റെ ഖലീഫമാരായ ആളുകൾ ഉണ്ടാകും, അവർ ഒരുപാടുണ്ടാകും, കുറച്ചൊന്നല്ല, ഒരുപാടുണ്ടാകും ഖലീഫമാർ. ഇത് വ്യക്തമായി ഇമാം ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അപ്പൊ സഹാബത്തിനൊരു ചോദ്യം, നബിയെ, നിങ്ങൾ വഫാത്തായിട്ട് നിങ്ങളുടെ ഖലീഫമാരായ ആളുകൾ ഉണ്ടാകുമ്പോൾ റസൂലുള്ളാഹി ഫമാ തഅ്മുറുന, ഈ ഖലീഫമാരുണ്ടാകും എന്ന് പറഞ്ഞതുകൊണ്ട് നിങ്ങൾ എന്താണ് ഉദ്ദേശിച്ചത് നബിയെ, ഞങ്ങൾക്ക് മനസ്സിലായില്ല എന്ന് ചോദിച്ചു സഹാബത്ത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞു, ഞാനും നിങ്ങളും നെഞ്ചോട് ചേർത്ത് വെക്കേണ്ട വചനം, ഞാനും നിങ്ങളും നെഞ്ചോട് ചേർത്ത് വെക്കേണ്ട ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ പോയി കഴിഞ്ഞാൽ എന്റെ സ്ഥാനത്ത് ഖലീഫമാരുണ്ടാകും കേട്ടോ. ആ ഖലീഫമാർ ഒരുപാടുണ്ടാകും, ഒന്നായിരിക്കുകയില്ല. മറിച്ച് അവരോട് നിങ്ങൾ ചെയ്യേണ്ടത് ഔഫു ബി ബൈഅത്തിൽ അവ്വലി ഫൽ അവ്വൽ, ആദ്യമാദ്യം വരുന്ന ഖലീഫമാരെ നിങ്ങൾ ബൈഅത്ത് ചെയ്ത് അവരോടുള്ള ഹക്കടപാട് പൂർത്തിയാക്കുക. ഷഫീഉനാ മുഹമ്മദുർ റസൂലുള്ളാഹി. ഇത് ഹദീസാണ്, ഇമാം ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. എന്നിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തുടരുകയാണ്, ഉഅ്തൂഹും ഹഖഹും, അവർക്കുള്ള ഹക്കുകളെ നിങ്ങൾ നിറവേറ്റണം. അവർക്കുള്ള ഹക്ക് എന്താ? അവർക്ക് വേണ്ടി ജീവിക്കുക എന്നുള്ളതാണ് അവർക്കുള്ള ഹക്ക്.